ഹലോ കൂട്ടുകാരെ, ഞാൻ നിങ്ങൾക്കൊരു കഥ പറഞ്ഞു തരാം. ഞാൻ പറയാൻ പോകുന്ന കഥയുടെ പേരാണ് കാക്ക വെളുക്കാൻ നോക്കിയ കഥ. ഒരു കാട്ടിൽ നല്ല ഒരു കാക്കയുണ്ടായിരുന്നു. അതിന് നല്ല കറുത്ത പെരും നിറം. പക്ഷേ ആ കാക്കയ്ക്ക് തന്റെ നിറം ഇഷ്ടമില്ലായിരുന്നു. എന്താ ഈ കറുപ്പ്? മതിലിൽ ഇരിക്കുമ്പോഴും എന്നെ ആർക്കും ഇഷ്ടമേ ഇല്ല. വെളുത്തതായിരുന്നേ എത്ര മനോഹരമായേനെ എന്നായിരുന്നു അതിന്റെ ചിന്ത. ഒരിക്കൽ കാക്ക ഒരു കുളം കണ്ടു. അതിന്റെ അടുത്തുള്ള ഒരു പാറയിൽ ഒരു വെള്ളക്കൊക്ക് ഇരിക്കുന്നുണ്ടായിരുന്നു. കാക്ക അതിനെ കണ്ട് ഉറപ്പിച്ചു, ഇനി ഞാനും ആ കുളത്തിൽ കുളിച്ച് വെളുത്ത നിറമാകും. അങ്ങനെ കാക്ക രാവിലെ മുതൽ വൈകുന്നേരം വരെ ആ കുളത്തിൽ കുളിച്ചു. നല്ലോണം ഉരച്ചുരച്ച് തേച്ച് കുളിച്ചു. പക്ഷേ അതിനൊരു മാറ്റവും വന്നില്ല. അങ്ങനെ കാക്ക വീണ്ടും കുളത്തിൽ കുളിച്ചു. പിന്നെയും വീണ്ടും അത് പതിവായി. പക്ഷേ ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം അതിന്റെ തൂവലുകൾ ക്ഷയിച്ചു. ശരീരം തളർന്നു. ഭക്ഷണം തേടാൻ പോലും കഴിയാതെയായി കാക്ക വീണുപോയി. അപ്പോൾ അതിന്റെ പഴയ സുഹൃത്തായ അപ്പു എന്ന മയിൽ വന്നു. മയിൽ ചോദിച്ചു, എന്താണ് ഇങ്ങനെയായത്? അപ്പോൾ കാക്ക എല്ലാം പറഞ്ഞു കൊടുത്തു. അപ്പോൾ മയിൽ പറഞ്ഞു, സ്നേഹമേറിയ സുഹൃത്തേ, നിന്റെ കറുപ്പ് നിറത്തിന് എന്താണ് ഒരു കുറവ്? നല്ല ഭംഗിയല്ലേ? ഓരോ പക്ഷികൾക്കും അതിൻ്റെതായ കഴിവുകളുണ്ട്. നീ പാട്ട് പാടാറില്ലേ? അതേപോലെ എനിക്ക് പാട്ട് പാടാൻ അറിയില്ലല്ലോ. കാക്ക അപ്പോൾ മനസ്സിലാക്കി, താൻ വെളുക്കേണ്ടതില്ല, ഞാൻ ഞാനായി തന്നെ നിന്നാൽ മതി, എനിക്ക് പാടുക തന്നെ മതി. കൂട്ടുകാരെ, ഇതിൽ നിന്നും കിട്ടുന്ന ഗുണപാഠം അറിയാമോ? സ്വയം സ്നേഹിക്കുക, തങ്ങളുടേതായ കഴിവുകളിൽ തൃപ്തിപ്പെടുക, ഓരോരുത്തരും തങ്ങളായിരിക്കുക. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇനിയും ഇതുപോലെയുള്ള രസകരമായ കഥകൾ കേൾക്കാൻ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, കമന്റ്.